ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. നമ്മൾ ഈ cancer എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് stage 1, stage 2, stage 3, stage 4, അല്ലെങ്കിൽ പിന്നെ റേഡിയേഷനോ കീമോതെറപ്പിയോ. തൈറോയ്ഡ് ക്യാൻസറിലും ഇങ്ങനത്തെ കോമണാലിറ്റീസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ബട്ട് എൻ്റെത് നേരത്തെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
നമ്മൾ ഓർഗണിൽ വരുമ്പോൾ, അതായത് ഇപ്പോൾ ബ്രസ്റ്റിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, പെട്ടെന്ന് പടർന്ന് പിടിക്കണ സാധനങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ, അല്ലെങ്കിൽ ബ്ലഡിൽ, ബോണിൽ, ഇതൊക്കെ ചില ക്യാൻസേഴ്സ് അഗ്രസീവാണ്, ചിലത് സ്ലോ ഗ്രോയിങ് ആണ്, ചിലത് ട്യൂമറാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ വ്യത്യാസങ്ങൾക്ക് അനുസരിച്ചിട്ടിരിക്കും ഇത്. തൈറോയിഡിൻ്റെ ഇത് എന്നോട് ഡോക്ടർ ഷോൺ പറഞ്ഞിട്ടുള്ളത്, ഇത് റിക്കവറി റേറ്റ് ഭയങ്കര കൂടുതലുള്ളതാണ്, പേടിക്കണ്ട. എന്നാലും കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേന് ഇച്ചിരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ശ്രദ്ധിക്കണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബാറ്റിലായിരുന്നു. എൻ്റെ ശബ്ദവും ഓൾറെഡി ഈ ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ ഒരുവിധം, കാരണം ആ സമയത്തുണ്ടായിരുന്ന മെൻ്റൽ ട്രോമകളിൽ നിന്നും പുറത്ത് വരാൻ തന്നെ എനിക്ക് ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. I have gone through n number of counselling, n number of therapy. ഞാനത് വളരെ പ്രൗഡായിട്ട് തന്നെ പറയും, ഞാൻ ഹെൽപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെ ചുമന്നു കൊണ്ടുപോയി ഡോക്ടർമാരുടെ മുന്നിലിരുത്തി, എൻ്റെ പൊന്ന് ഡോക്ടറെ, എൻ്റെ കിളി പോയിരിക്കുകയാണ്. മറ്റേ നമ്മുടെ കുമ്പളങ്ങിയിൽ സൗബ്യം പറഞ്ഞ എൻ്റെ കിളി പോയിരിക്കുകയാണ് ട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കരയാൻ പറ്റില്ലായിരുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു.
പോസ്റ്റ് ഈ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തതിന് ശേഷം
അല്ല, ആ മാരേജിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് എൻ്റെ മൊത്തം കിളിയും പോയിരിക്കുമായിരുന്നു. എനിക്ക് ഒന്നുമില്ല എൻ്റെ ലൈഫിൽ, എനിക്ക് ഒരു ബലമില്ലാത്ത അവസ്ഥ എന്ന് പറയും.
ഉം.
ഒരു സ്വിച്ച് ഇടണമെങ്കിൽ എനിക്കൊരാളുടെ പെർമിഷൻ വേണം. അങ്ങനെ അങ്ങനെ ആയിപ്പോയി എൻ്റെ തലച്ചോറ്.
ഉം.
എല്ലാത്തിനും ഡിപ്പെൻഡ് അല്ല, പേടി പേടി ഭയങ്കര.
ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണം, പേടി.
ഉള്ളിലെപ്പോഴും ആ ഒരു സംതിങ് is controlling me എന്നുള്ളൊരു ഒരു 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 സാധനം. It was extremely traumatic. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനത്തെ എക്സ്പീരിയൻസസ് കൂടെ കടന്നു പോയി ഞാൻ ആ സമയത്ത്. അപ്പോൾ ഈവൻ ഡിവോഴ്സ് തുടങ്ങുന്ന സമയത്ത് കോർട്ടിൽ പോകണം, ഈ വ്യക്തിയെ ഫേസ് ചെയ്യണം എന്നുള്ള സാധനം, നാട്ടുകാരെ ഫേസ് ചെയ്യണം. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കോർട്ടിൽ പോകണ്ട, അല്ലെങ്കിൽ ഇതിന് കോർട്ട് അഡ്വൈസ് ചെയ്യണ കൗൺസിലിങ്സ് ഉണ്ടല്ലോ, അതിന് പോകേണ്ട ഡേറ്റ് വരുമ്പോൾ തന്നെ ഉറക്കമില്ലാണ്ടാവും.
ഉം.
പിന്നെ ഒരാഴ്ച ഉറങ്ങൂല. എനിക്കൊരു മനസ്സമാധാനമില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചില സമയത്ത് ഒരുപാടിരുന്ന് ഫുഡ് കഴിക്കും, ചില സമയത്തൊന്നും കഴിക്കാൻ പറ്റൂല, ചില സമയത്ത് ഇങ്ങനെ വയറ്റിലൊരു തീയൊക്കെ ഇങ്ങനെ കളിക്കണ മാതിരി, ഉറങ്ങൂല. രാത്രി മൊത്തം ഞാൻ എണീറ്റിരിക്കും, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇത്
എനിക്കിതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. But before we go about that, എനിക്ക് ക്യാൻസറിൻ്റെ ഡയഗ്നോസിസും അതിനുള്ള പോസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്തായിരുന്നു?
പോസ്റ്റ് ട്രീറ്റ്മെൻറ്റ് സർജറി ചെയ്തു. ഞാനൊരു 8 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോഴത്തേന് എൻ്റെ ഡ്രെയിനൊക്കെ ഊരി, ഫുൾ സ്റ്റിച്ചസ് ആയിരുന്നു എനിക്ക്, എൻ്റെ സൗണ്ടും പോയി.
ഉം, ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തിലാണ് നമ്മൾ 3 മാസത്തിൽ ഫസ്റ്റ് റിവ്യൂ, 3 മാസത്തിൽ ചെന്ന് ഞാൻ വർത്തമാനം പറയുന്നത് കണ്ടപ്പോൾ ഡോക്ടർ ഷോണിനൊരു അത്ഭുതം ഉണ്ടായിരുന്നു.
ഉം.
6 മാസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒച്ച വരുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നോട് പറഞ്ഞിരുന്നു വോയിസ് ട്രെയിൻ ചെയ്യരുത്, എക്സസൈസ് മാത്രമേ ചെയ്യാവുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് തന്നെയാണ്, എൻ്റെ ലൈഫിൽ ഇതേവരെ കടന്നു പോയതിൽ വെച്ച് ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും കൂടുതൽ എന്നെ സഫക്കേറ്റ് ചെയ്ത് എൻ്റെ ഒച്ച പോയതാണ്. കാരണം ഞാൻ ഫുൾ ടൈം പാട്ട് പാടിക്കൊണ്ടും സംസാരിച്ചുകൊണ്ടും എല്ലാ വിഷമവും വെൻ്റ് ഔട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ശബ്ദം പോയതോടുകൂടി ഞാനങ്ങ് അടഞ്ഞുപോയി. എൻ്റെ ഉള്ളിൽ എനിക്ക് എൻ്റെ ഉള്ളു കാണാം, അത് എനിക്ക് ആ സ്പേസിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന
എന്നിട്ട് ഞാൻ കട്ടൊക്കെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഹലോ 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 ഇങ്ങനെ സംസാരിക്കും. അപ്പം എൻ്റെ അമ്മയൊക്കെ ഒന്ന് വഴക്കുറയും, പെർമനൻ്റ്ലി ഇങ്ങനെ ആയി പോവും, സംസാരിക്കല്ലേ സംസാരിക്കല്ലേ. ബട്ട് I couldn't. ഞാൻ വാശിക്ക് ഞാൻ സൗണ്ട് റീഗെയിൻ ചെയ്ത് ഫിസിയോ ചെയ്തും അത് അതിൻ്റെ പരിപാടിയൊക്കെ ചെയ്ത് കൈ ഇത്ര പൊന്തുമായിരുന്നുള്ളൂ എൻ്റെ കൈ, അത് മൊത്തം പൊന്തി.
ട്രീറ്റ്മെൻ്റ്
അതൊരു 3 മാസമൊക്കെ ആയപ്പോഴത്തേനും അത് വാശിയായിരുന്നു.
അതൊരു വാശിയായിരുന്നു അല്ലേ?
എനിക്ക് ഇനി എനിക്ക് തോക്കണ്ട, എനിക്ക് അസുഖം മാറണം, എനിക്ക് ഇങ്ങനെ എനിക്ക് പോകാൻ പറ്റൂല, എന്നെ നോക്കാൻ ആരും ഇല്ല. അതാണ് അൾട്ടിമേറ്റ് റിയാലിറ്റി. എന്നെ നോക്കാൻ ആരും ഇല്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഉള്ളൂ.
അതെനിക്ക് ഭയങ്കര ഒരു റിയലൈസേഷൻ ആയിരുന്നു. ഞാൻ എന്നെ ഉപേക്ഷിച്ചാൽ പിന്നെ ഞാനില്ല, ഞാൻ അങ്ങനെ പോയി അങ്ങ് മരിച്ചു പോകും. Already I was battling depression, anxiety, ഈ പറഞ്ഞ എല്ലാ സാധനവും ഞാൻ ബാറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇത് വന്ന് ചാടിയത്. പക്ഷേ ഇതെന്നെ എംപവർ ചെയ്തു. This empowered me. ആ സമയത്ത് ആ വാശി എനിക്ക് വന്നു, ജീവിക്കണമെന്നുള്ള വാശി എനിക്ക് വന്നു. കാരണം cancer ഡയഗ്നോസ് ചെയ്ത് 2 ദിവസം ഞാൻ ജീവിച്ചിട്ടില്ല. 2 ദിവസം, 2 ദിവസം everything slowed down, everything stopped.
Everything stopped.
I was dead inside. മൂന്നാമത്തെ ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മുകളിലത്തെ മുറിയിലിരുന്ന് ഞാനിങ്ങനെ ആലോചിച്ചത്, ഇന്ന് മരിച്ചിട്ടില്ല, ഇന്ന് മരിച്ചിട്ടില്ല, മരിക്കുമ്പോൾ മരിച്ചാൽ മതി, അതുവരെ ജീവിക്കണം. പിന്നെ വാശിയായിരുന്നു, എനിക്കിത് ബാറ്റിൽ ചെയ്യണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അനസ്തേഷ്യ റൂമിലൊക്കെ കയറിയിട്ട്, അത് ചിലപ്പോൾ അവസാനത്തെ ശ്വാസമായിരിക്കാമെന്ന് എനിക്കറിയാം. കാരണം വലിയ സർജറിക്കാണ് ഞാൻ പോകാൻ പോണേ, എൻ്റെ നെക്ക് സർജറി ചെയ്യാൻ പോവാ, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം, എത്ര മണിക്കൂർ സർജറി പോകും, എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ പിഴവുകൾ വരാം. ഞാൻ ആ കണ്ണടയ്ക്കാൻ നേരത്ത് ഞാൻ thank you for everything, സന്തോഷമാണ് കേട്ടോ എന്ന് പറഞ്ഞാണ് ഞാൻ കണ്ണടയ്ക്കണത്. ഞാൻ എൻ്റെ മനസ്സിൽ അത് തന്നെയാണ് പറഞ്ഞത്, thank you, സന്തോഷമാണെന്ന് പറഞ്ഞ് കണ്ണടച്ച് എഴുന്നേറ്റ് വരികയും ചെയ്തു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ. Then 6 months കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഷോൺ റിവ്യൂവിന് വിളിച്ച് 6 മാസം കഴിയുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ചിലപ്പോൾ റേഡിയോ ആക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട വരും, കാരണം എനിക്ക് ഇച്ചിരി സ്പ്രെഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ബ്ലഡിൽ ഇനിയും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് പോകേണ്ട വരും, we are not sure about you. അപ്പോൾ 3 മാസം കഴിയുമ്പോൾ തൈറോയ്ഡ് നിർത്തണം. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇങ്ങനെ കൊതിയാണ് തിരിച്ച് സ്റ്റേജിൽ കയറണം, എനിക്ക് എന്തിനും വർക്ക് ചെയ്യണം, ഒന്ന് കാശില്ല എൻ്റെ കയ്യിൽ.
വർക്ക് ചെയ്യണം.
ആ അടുത്ത മണ്ടത്തരം, I didn't have medical insurance. ആ സേവിങ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ കളി മൊത്തം കളിച്ചത്.
ഓ, കളിച്ചത്.
ഡിവോഴ്സിൻ്റെ ചിലവ്, സർജറി ചെയ്തപ്പോൾ നല്ലൊരു പൈസ പൊട്ടി, പൈസ തീർന്നുകൊണ്ടിരിക്കുക.
ആ,
ആര് തരും ഇതൊക്കെ? ആരും തരാനില്ല. എങ്ങനെയെങ്കിലും തിരിച്ചൊരു പണിയാവണം, എന്തെങ്കിലും ജോലിക്ക് പോകണം എന്നുള്ളത് എനിക്കറിയാം, അല്ലെങ്കിൽ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണല്ലോ അത്, സസ്റ്റൈനൻസിൻ്റെ കാര്യമാണ്.
അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, അപ്പം എന്നോട് പറഞ്ഞു റേഡിയോ ആക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ അതിന് 3 മാസം മുന്നേ തൈറോയ്ഡ് മെഡിസിൻ നിർത്തണം. തൈറോയ്ഡ് മെഡിസിൻ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും വണ്ണം വയ്ക്കും, ഭയങ്കര ഉറക്കം ആയി പോവും, നമ്മൾ ലതാർജിക് ആകും, എനിക്ക് കുറേ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് കഴിച്ചിട്ട് എൻ്റെ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ മുഴുവൻ എഫക്റ്റും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിർത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സമയം എന്താ, ഞാൻ അന്ന് വരുമ്പോൾ, അതായത് ഞാൻ 6 മാസത്തിൻ്റെ റിവ്യൂവിന് വരുമ്പോൾ എൻ്റെ ബ്ലഡിൽ ഇതുണ്ടെങ്കിൽ എന്ത് അഗ്രസീവ് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ഞാൻ എടുത്തോളാം.
ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെയാണോ മനസ്സിലാക്കുന്നത്?
അറിയാൻ പറ്റും. സ്കാനും ബ്ലഡ് ടെസ്റ്റിലും അറിയാൻ പറ്റും ആക്ച്വലി.
സ്കാനും.
എന്നിട്ട് കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ബയോപ്സിയൊക്കെ എടുത്തത് ചെയ്യുമായിരിക്കും. ഞാൻ 6 മാസം കഴിഞ്ഞപ്പോഴത്തേനും പോയി ബ്ലഡിൽ നോക്കി, ഉണ്ടാവൂല എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചാണ് പോയേക്കണത്, ഉണ്ടാവൂല. അപ്പോഴേക്കും എൻ്റെ മനസ്സൊക്കെ ഒരുവിധം ജീവിതത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ സ്പേസിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഏയ് ഇനി ചവിട്ടൂലായിരിക്കും എന്നൊരു സന്തോഷത്തിൽ പോയി. അപ്പോൾ ബ്ലഡിൻ്റെ റിസൾട്ട് വന്നു, സ്കാനും ചെയ്തു, വലിയ തരക്കേടൊന്നും ഇല്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ, എനിക്ക് ഇപ്പോഴും ആ സീൻ എനിക്ക് ഭയങ്കര സന്തോഷത്തിന് ഞാനത് പറയും. ഈ സ്കൂളിൽ റിപ്പോർട്ട് കാർഡൊക്കെ എടുത്ത് തന്നെ വരും. പുള്ളി എൻ്റെ റിപ്പോർട്ട് ഇങ്ങനെ എടുത്തിട്ട്, congratulations, you are free of cancer, നല്ല റിപ്പോർട്ടാണ്, വീട്ടിൽ പൊക്കോളാൻ. അയ്യോ എന്തൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടറെ തിരിച്ചു വരുമോ? ഈ ഐറ്റം തിരിച്ചു വരാൻ ചാൻസ് കുറവാണ്, വേറെ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ നോക്കാന്ന് പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞിട്ടെടുത്തു. ഇനി 6 മാസം 6 മാസം I have review.
ആ.
എല്ലാ വർഷവും 2 പ്രാവശ്യം പോയി ചെക്ക് ചെയ്യണം.
But do you feel that fear? ആ ഫിയർ ഉണ്ടാവാറുണ്ടോ?
ഇപ്പം ഞാനത് ആലോചിക്കാറില്ല. ആക്ച്വലി I took time. ഞാൻ പറഞ്ഞില്ലേ, ഇത് 2023-ലാണ് cancer വന്നത്, 2024 വരെ ബാറ്റിൽ ചെയ്ത്, ഇത് 2025-ആണ്.
സംഭവിച്ചത്.
ഞാൻ 1.5 വർഷം വെയിറ്റ് ചെയ്ത്, എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് 1 വർഷമായി. ഞാൻ ഈ ടൈം എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇരുന്ന് എൻ്റെ ലൈഫിൽ സംഭവിച്ച മുഴുവൻ ട്രോമയുടെയും ആ ചെറുത്താന്മാരുടെ കൂടെ ഞാനങ്ങ് ഇരുന്ന് ഞാൻ ഇവരെയൊക്കെ പരിചയപ്പെട്ട് അതിനെയൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് എനിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഇക്വേഷൻ്റെ പുറത്തെത്തി. എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇക്വേഷൻ്റെ ഉള്ളിൽ കിടന്നാണ് ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കണത്. ഈ ഇക്വേഷന് പുറത്തിറങ്ങുക എന്നുള്ളതാണ് സമാധാനം കണ്ടെത്താനുള്ള വഴി. നമ്മുടെ ലൈഫിൽ നമ്മൾ തേർഡ് പേഴ്സൺ ആവണം. ഇത് ഞാൻ പറയുമ്പോൾ it is not easy to understand.
ലൈഫിൽ തേർഡ് പേഴ്സൺ ആവണം.
അതായത് നമ്മളെപ്പോഴും എക്സ്പീരിയൻസിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുക. It is happening to me, it is happening to me. No, you are observing it actually. It is happening and you are observing.
Okay.
ആ ഡിറ്റാച്ച്മെൻറ്റ് വന്നതിന് ശേഷമാണ് എനിക്ക് സമാധാനം അനുഭവിക്കാൻ പറ്റി തുടങ്ങി.
ആ ഡിറ്റാച്ച്മെന്റ് വന്നത് തെറപ്പിയിലൂടെയാണ്. How did you get there?
All that journey has helped me to reach that. അതിൽ ഇൻട്രോസ്പെക്ഷൻ ഉണ്ട്, തെറപ്പി ഉണ്ട്, ഗൈഡൻസസ് ഉണ്ട്, എന്നിലേക്ക് തന്നെയുള്ള നടത്തങ്ങളുണ്ട്, എഴുത്തുണ്ട്, വായനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ അറിയാൻ ശ്രമിച്ചത് മുഴുവൻ എന്നെ തന്നെയാണ്. എനിക്ക് എന്താ സംഭവിക്കണേ, ഇതായിരുന്നു question. What is happening to me? ആ ചോദ്യത്തിൽ നിന്ന് എനിക്ക് കുറേ കാര്യത്തിന് ഉത്തരങ്ങളായി.
What did you realize about yourself? ഇതെല്ലാം ആലോചിച്ച് what did you introspection ചെയ്ത് what did you realize, why is this happening?
Why എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇല്ല.
വൈ അല്ല ക്വസ്റ്റ്യൻ, What എന്നുള്ളതാണ്, കാണുക എന്നുള്ളതാണ്.
എന്താ ക്വസ്റ്റ്യൻ? ആ. ഉം.
വൈയുടെ ഉത്തരം നമുക്ക് ഒരിക്കലും കിട്ടൂല.
ഉം.
വാട്ടിനെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവുക, കാരണം അത് കഴിഞ്ഞു പോവല്ലേ.
ഉം.
പോയൊരു ടൈം നമുക്ക് പിന്നെ തിരിച്ചുണ്ടോ? ഇല്ല.
ഇല്ല.
It is passing.
Okay.
അപ്പം അതർ തിങ്സ് are coming. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ പോരുതെന്ന്.
ഉം.
പലരുടെയും പ്രശ്നം അതാണ്. ഒരു സാധനം ഹിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഹിറ്റിൽ അവരങ്ങ് പോവുകയാണ് അതിൻ്റെ കൂടെ. പിന്നെ അവർ ജീവിക്കണത് അവിടെയാണ്.
ഉം.
അവരുടെ ടൈം ലൈൻ മുന്നോട്ട് പോകും. ആ വ്യക്തി ചിലപ്പോൾ 2030 വരെ എത്തും, പക്ഷെ ജീവിക്കണത് 2023-ലായിരിക്കും.
ഉം. ഉം.
അവരുടെ ഓർമ്മ, അവരുടെ മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ ഇപ്പോഴും അവിടെയാണ് നിൽക്കണേ.
സ്റ്റക്കായി നിൽക്കുക
സ്റ്റക്കായി പോകും. ഞാൻ സ്റ്റക്കായില്ല, ഞാൻ സ്റ്റക്ക് ആവാതിരിക്കാൻ ട്രൈ ചെയ്ത്.
മാക്സിമം.
അതുകൊണ്ട് ഇപ്പം എനിക്കിത് ഇത്രയും ഈസി ആയിട്ട് പറയാൻ പറ്റണേ.
ഇപ്പം മാരേജിനകത്ത് നിന്നപ്പോഴും തെറപ്പി എടുക്കേണ്ടി വന്നിരുന്നോ, ഓർ അതിന് ശേഷം പുറത്ത് വന്നതിന് ശേഷമാണ്?
അല്ല, പുറത്ത് വന്നതിന് ശേഷം
അപ്പോൾ സാധാരണ ഒരു തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ അവരുടെ ചോദ്യങ്ങളാണല്ലോ ഒരു പക്ഷേ ഇൻട്രോസ്പെക്ഷനിലേക്ക് എത്തിക്കുന്നത്. എന്ത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് തെറപ്പിസ്റ്റ് ആ ഒരു പോയിന്റിലേക്ക് എത്തിച്ചത് ജുവലിനെ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ?
എൻ്റെ കേസിൽ ഞാൻ വളരെ ഇൻസൈറ്റുള്ള പേഷ്യൻ്റ് ആയിരുന്നു.
ഇൻസൈറ്റ് ഉള്ള പേഷ്യൻ്റ് ആയിരുന്നു. ഓക്കെ.
കാരണം ഒന്ന് BSc nursing പഠിച്ച അറിവ്, രണ്ട് ഞാൻ PG applied psychology മുഴുവനാക്കിയിട്ടില്ല.
ആ.
രണ്ട് പരീക്ഷയും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയേനെ. ആ സമയത്ത് കോവിഡ് വന്നപ്പോൾ ഞാൻ വിട്ട്.
ആ. ആ.
പക്ഷേ ഞാൻ പഠിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഹ്യൂമൻ സൈക്കോളജി.
ഉം. ഉം.
ഒരു ടൈമിൽ എനിക്ക് ഉറക്കമില്ലാണ്ടായിപ്പോയി.
ഉം.
അതായത് 2 മണിക്കൂർ ഉറങ്ങുള്ളൂ രാത്രി.
ഓക്കെ.
ഭയങ്കര എനർജി, എനിക്ക് ഉറക്കമില്ല. അതായത് ലൈഫിൽ ഒരു സന്തോഷവും ഇല്ല ആ സമയത്ത് എനിക്ക്. എൻ്റെ ജീവിതം ഇങ്ങനെ അവസാനിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് ഇതൊക്കെ.
ഉം.
This is after battling maybe. അന്ന് എനിക്കൊരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് അറിയാമായിരുന്നു ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ജീവിക്കണ ഒരാളാണെന്നുള്ളത്.
ഉം. ഉം.
പക്ഷേ പുള്ളിക്കാരത്തി അന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കൗൺസിലിങ്ങിന് പോകണം, ഒരു സൈക്കോളജിസ്റ്റിനെ ആരെങ്കിലും ഒന്ന് കാണണം, കാരണം പോക്ക് നല്ലതല്ല, ഒരുപാടിങ്ങനെ ഉള്ളിലിട്ടിങ്ങനെ കൊണ്ട് നടക്കുകയാണ്, ഗെറ്റ് ഹെൽപ്പ്.
ഉം. ഉം.
പക്ഷെ അന്നത്തെ സാഹചര്യങ്ങൾ അതിന് അനുവദിച്ചിട്ടില്ല, അപ്പം അത് പോകാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഈ ഉറക്കമില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കെന്തോ കാര്യമായ തകരാറ് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ സമയത്ത് ഈ സെപ്പറേഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴെനിക്ക് മനസ്സിലാവണില്ല എനിക്ക് സ്ലീപ്ലെസ്നെസ് എന്തുകൊണ്ടാണെന്നുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് മുഴുവൻ ഉള്ളിലിട്ട് ഉരുക്കി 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 അത് വേറെ എന്തൊക്കെയോ ആയി തീർന്നിട്ടുണ്ട്.
ഉം.
ആങ്സൈറ്റിയും ഡിപ്രഷനും അതും ഇതും എല്ലാ പണിയും കിട്ടിയിട്ടുണ്ട്.
How do you experience depression? കാരണം ഡിപ്രഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന പലരും പല രീതിയിലായിരിക്കും.
എൻ്റെ I guess it was very high functional.
ഉം.
എൻ്റെ ഡിപ്രഷൻ എനിക്കിപ്പോഴും ഈസിയാണ്. ഞാൻ പറയും എനിക്ക് ഡിപ്രഷൻ ഈസിയാണെന്ന്, കാരണം ആ പെയിൻ ഞാൻ മാത്രമേ അറിയുള്ളൂ, എന്നെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഡിപ്രഷനിൽ നിന്ന് പിന്നീട് വേറെ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയിലേക്കൊക്കെ ഞാൻ മാറുമ്പോഴാണ് എനിക്ക് എന്നെ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അപ്പം ചിലപ്പോൾ എൻ്റെ തോട്ട്സ് ചിലപ്പോൾ എൻ്റെ കൺട്രോളിൽ നിൽക്കില്ല, ഭയങ്കര എനർജിയൊക്കെ പോയി അങ്ങനെയൊക്കെ നമുക്ക് തോന്നും ചിലപ്പോൾ.
ഉം. ഉം.
അതിന് ചിലപ്പോൾ എന്താണ് ഡോക്ടേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നല്ലോണം.
ഉം.
ഡിപ്രഷൻ ആസ് സച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ ടീനേജ് ഇയേഴ്സ് മുതൽ ഡിപ്രഷൻ ബാറ്റിൽ ചെയ്യണ ഒരാളാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ പോലത്തെ ഒരു കുട്ടീനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് എൻ്റെ പാരൻസിൻ്റെ അടുത്തില്ലായിരുന്നു.
ഉം.
വെരി ഔട്ട് സ്പോക്കൺ, ചിന്തിക്കുന്ന, ചോദ്യങ്ങൾ ചോദിക്കുന്ന, എല്ലാത്തിനെയും ക്വസ്റ്റ്യൻ ചെയ്യുന്ന, എല്ലാത്തിനെയും റീസൺ ചെയ്യുന്നൊരു കുട്ടി.
ഉം.
ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് 80-കളിലെ പാരൻസിന് ഇല്ല. അവരൊക്കെ പഠിച്ചിട്ടുള്ളത് അനുസരണമുള്ള, മുതിർന്നവരെ ബഹുമാനിക്കുന്ന, പറഞ്ഞാൽ കേൾക്കുന്ന പിള്ളേരെ എങ്ങനെ വളർത്തണമെന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ I was a problem child from the very beginning. അപ്പോൾ എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്പേസുകളൊന്നും എനിക്ക് കിട്ടാത്തത് കൊണ്ട് അന്നേ ഡിപ്രഷൻ ആൻഡ് ആങ്സൈറ്റി എനിക്കുണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ ടീനേജേഴ്സ് മുതലേ എനിക്ക് പ്രശ്നമുണ്ട്. കോളേജിൽ പഠിക്കുമ്പോഴും ഞാനിത് ബാറ്റിൽ ചെയ്തിട്ടുണ്ട്.
സോ ഈ hyperactivity is to coexist with depression.
ചിലപ്പോൾ ഇങ്ങനെ സ്വിച്ചായി വരാം, അല്ലെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ മൂഡ് ഇച്ചിരി ഇച്ചിരി ഭയങ്കര പെപ്പിനെസ്സിലേക്ക് പോകുമ്പോഴത്തേനും നമുക്ക് അറിയാൻ പറ്റും അത്. ഇപ്പം I know, ഇപ്പം എല്ലാം ഞാൻ പറഞ്ഞില്ലേ, തേർഡ് പേഴ്സൺ ആണ് ഞാൻ. ഓ, ഇന്ന സാധനം വരുന്നുണ്ട് കേട്ടോ.
You kind of
അപ്പോൾ നമ്മൾ നമ്മുടെ ഡോക്ടറെ വിളിച്ചാലേ കാര്യം പറയും, ഡോക്ടറെ ഇങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് പ്രശ്നം ഉണ്ടായത്, ആരാണ് ട്രിഗർ ചെയ്തത്, did anything happen recently, അങ്ങനെ ഒരു കാര്യം ഉണ്ടായി. ഇങ്ങനെ വേണം മെൻ്റൽ ഹെൽത്തിനെ നമ്മൾ ഫേസ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് മെൻ്റൽ ഹെൽത്ത് ഇപ്പോൾ നമ്മൾ പറയും, കഴിഞ്ഞ ദിവസം കഴിച്ചത് എൻ്റെ വയറ്റിൽ പിടിച്ചില്ല കേട്ടോ, എത്ര ഈസി ആയിട്ടാണ് പറഞ്ഞത് നമ്മൾ. അതുപോലെ തന്നെ ഇത് പറയാൻ പറ്റണം. സംതിങ് ഹാപ്പൻഡ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിൽ എൻ്റെ അടുത്ത് അയാൾ ഷൗട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇന്നത് പറ്റിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എനിക്കിത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, I feel numb. ആ നംനെസ് ഒക്കെ വലിയ പ്രശ്നമാണ്. എനിക്ക് നംനെസ് ആയിരുന്നു ആക്ച്വലി. എനിക്ക് സാഡ്നെസ്, ഞാൻ ഇങ്ങനെ കുറേ കിടന്ന് കരയലല്ല, കരയലൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ ഡിപ്രഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യുക.
ഈ നംനെസ്സിലേക്ക് വരിക.
കുറേ കരഞ്ഞിട്ടൊന്നും ആരും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ആർക്കും നമ്മളെ വേണ്ടാന്നുള്ളൊരു സ്ഥലത്ത് നമ്മളെത്തും. അതിലെത്തി കഴിയുമ്പോഴത്തേനുമാണ് ഈ സ്വിച്ചസ് ഒക്കെ വരിക നമുക്ക്. നമ്മൾ ഈ ഡിപ്രഷനിലേക്ക് പോയി. എൻ്റെ ഡിപ്രഷൻ ഭയങ്കര ഹൈ ഫങ്ഷനിങ് ആയിരുന്നു. ഞാൻ ആ സമയത്ത് ജോലി ചെയ്യും, ആങ്കറിങ് ചെയ്യും, എന്തോ വേണേൽ ചെയ്യും. But at the end of the day, അല്ലെങ്കിൽ in between breaks when I have to sit with myself, I am in absolute emptiness. ഒന്നുമില്ല അവിടെ, എനിക്കൊന്നും ഫീൽ ചെയ്യാൻ പറ്റില്ല. കരയാൻ പറ്റാതിരുന്നത് അന്ന് സ്നേഹമുള്ള ആരും ചുറ്റിനും ഉണ്ടായിരുന്നില്ല. സ്നേഹമുള്ള ആരെങ്കിലും എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ കരയും. അപ്പോഴാണ് കരയണേ. കാരണം കരയാനുള്ള സേഫ് സ്പേസ് ഇല്ല. എനിക്ക് കരയാനുള്ള സേഫ് സ്പേസ് ഉണ്ടായിരുന്നില്ല കുറേ വർഷങ്ങൾ. കരയാനുള്ള സേഫ് സ്പേസ് കിട്ടിത്തുടങ്ങിയപ്പോഴാണ് ഞാൻ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ എന്തോരം കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഈ കൂട്ടി വെച്ച കരച്ചിലെല്ലാം കൂടെ ആ സമയത്ത് ഞാൻ കരയണ കണ്ട് ഞാൻ തന്നെ പേടിച്ചിട്ടുണ്ട്, എന്തൊരു കരച്ചിലാണ് ഇത്, എനിക്ക് നിർത്താൻ പറ്റില്ല. ഏന്തി ഏന്തി ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി ഞാൻ കരഞ്ഞിട്ടുണ്ട് അതുപോലെയൊക്കെ.